4000 5000 രൂപയൊക്കെ വിലയുള്ള ക്രോക്സ് ചെരുപ്പിന്റെ മോഡൽ ചെരുപ്പുകൾ ആ ചെരുപ്പിന് കിടപിടിക്കുന്ന രീതിയിൽ അത്ര പെർഫെക്ഷനോട് കൂടിയാണ് നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ അത് നിർമ്മിക്കുന്നത്, അതിനുശേഷം പാക്ക് ചെയ്യുന്നത്. അതിന്റെ ഓരോ ഘട്ടങ്ങളും ഞാനതൊന്നും എടുത്ത് പറയുന്നില്ല, ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട് അതിന്. ആദ്യം മെഷീനിൽ ചെരുപ്പുണ്ടാക്കണം, അതിനുശേഷം അതൊന്ന് ക്ലീൻ ചെയ്യണം, അതിനുശേഷം ബെൽറ്റ് ഇടണം, അതിനുശേഷം പാക്ക് ചെയ്യണം, പിന്നീട് അത് പാർസൽ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ജോലിയുള്ള കാര്യം അതാണ്.
അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ നന്ദി പറയണം, നന്ദിയുള്ളവരാവണം. ഹൃദയം കൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് സംസാരിച്ച് മനസ്സ് നിറഞ്ഞു ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ പോകുന്നിടത്തെല്ലാം സുഗന്ധം പരത്താൻ നമ്മുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമാവട്ടെ. നമ്മെ കാണുമ്പോൾ പുഞ്ചിരിയോടെ സ്വീകരിക്കാനും തിരിച്ച് എല്ലാവരെയോടും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ നമുക്കും തിരിച്ചും സാധിക്കട്ടെ. എല്ലാ
ആദ്യം കണ്ടു നമ്മുടെ കുരിക്കൾ നൗഷാദ് മാസ്റ്ററെ ഒരു ബൈറ്റിൻ്റെ അല്പഭാഗം, അതുപോലെ തന്നെ രണ്ടാമതൊരു മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ കുറച്ച് ഭാഗം. അപ്പോൾ മോട്ടിവേഷൻ ക്ലാസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഫുൾ അതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കാം. ഇതെന്താ വെച്ചാൽ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ പയ്യാക്കോട് വാർഡിൽ, അതായത് ഇപ്പോഴത്തെ അയ്യപ്പൻകാവ് വാർഡിൽ അയ്യപ്പൻകാവിൽ ഒരു ബിസിനസ് ഗ്രൂപ്പുണ്ട്. അതായത് നാട്ടിലെ ആളുകൾക്കൊക്കെ ഒരു ജോലി നൽകുന്ന kurikkal bisinas paark എന്നുള്ളൊരു സംരംഭം. അപ്പോൾ അതിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളും അതോടൊപ്പമുള്ള ആളുകൾക്കൊക്കെ കൂടിയങ്ങാണ്ട് ഒരു ഫാമിലി നൈറ്റ് kurikkal bisinas പാർക്കിനകത്ത് വെച്ചു. നല്ല അടിപൊളി പ്രോഗ്രാമായി മാറി. ഒരുപാട് ആളുകൾ കുടുംബങ്ങളൊക്കെ പങ്കെടുത്ത, അവരുടെ കുടുംബങ്ങൾ, നൗഷാദ് മാസ്റ്റർ കുടുംബങ്ങളൊക്കെ പങ്കെടുത്ത നല്ലൊരു പ്രോഗ്രാമായി മാറി. കുട്ടികളുടെ കലാപരിപാടികൾ, ലാസ്റ്റ് ഒരു ഭക്ഷണ വിതരണത്തോടു കൂടി, ഭക്ഷണമൊക്കെ നൽകിയോട് കൂടിയിട്ടാണ് ഇത് പിരിച്ചുവിട്ടത്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അവർ ഭക്ഷണം ഒരു മാസത്തിലൊരിക്കൽ ഭക്ഷണ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൈമാറ്റം കാര്യങ്ങളൊക്കെ നടന്ന് വിവിധ കലാപരിപാടികളാണ് അവിടെ നടന്നത്. എന്തായാലും നമുക്കതിൻ്റെ ഒരു വിവരം ഇതിൽ ഉദ്ഘാടനം നയിച്ചിട്ടുള്ളത് നമ്മുടെ വാർഡ് മെമ്പർ, ഇപ്പോഴത്തെ വാർഡ് മെമ്പർ IT സാജിദയാണ്. അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞത് അനീസാണ്. ഇതിൻ്റെ വിവരങ്ങൾ വിവരിച്ച് ബിസിനസ്സിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അബാക്കസിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നൗഷാദ് മാസ്റ്ററാണ്. എന്തായാലും ഞാനിതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ നൗഷാദ് മാസ്റ്റർ ആ ഒരു ബൈറ്റിലൂടെ നമുക്കിതിൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണേ. എന്തായാലും അദ്ദേഹം പറയുന്നൊരു വാക്കുകൾ മനസ്സിൽ കൊള്ളുന്ന ഒരുപാട് കാര്യങ്ങൾ, നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് ജോലിയായി, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക ഇതിലൊക്കെ പ്രവർത്തിച്ച് മുന്നിട്ട് ക്ലബിലത്തെ കുട്ടികൾക്ക് ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സഹായങ്ങൾ ലഭിച്ച് നമ്മൾ തന്നെ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളുമായി പങ്കുവെക്കലുണ്ട്, വീഡിയോയിലൊക്കെ പറയലുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അവർ പറയുന്ന കാര്യങ്ങളും ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് മോട്ടിവേഷൻ ക്ലാസ് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം.
സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് നമ്മുടെ അളിയന്മാരെന്ന് പറയും, എൻ്റെ ജ്യേഷ്ഠന്മാരാണ്, അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വാപ്പ അങ്ങനെ എൻ്റെ വീട്ടിലെ എൻ്റെ എല്ലാവരും വന്നതുപോലെ തന്നെ അതേ ഫീലാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷിതാക്കളെയും മക്കളെയും ഒക്കെ കാണുമ്പോൾ. നമ്മളിവിടെ കയറി വരുമ്പോൾ കാണുന്നത് പുറത്തു നിന്ന് വന്ന ഒരാളുടെ പരിപാടിയല്ല. ഇവിടെ ഒരാളും പുറത്തുനിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഉദ്ഘാടനം ചെയ്യുന്ന ആള് ഓരോരുത്തരും നമ്മൾ ആ കാര്യത്തിൽ കൃത്യമായി ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. കാരണം ഈ സ്ഥാപനം ഇതുവരെ ഉദ്ഘാടനം ചെയ്യാത്ത ഒരു സ്ഥാപനമാണ്. നേരത്തെ അനീസ് സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ വീട്ടിൽ നിന്നും ആളുകളെ വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കങ്ങനെ വിളിക്കാം. പക്ഷെ ഇവിടെ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100ഓളം ആളുകൾ നമ്മുടെ കൂടെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ ഏകദേശം 300-ൽ പരം ആളുകൾ ഇന്നിവിടെ വരുന്നുണ്ട്. നമ്മളിവിടെ പരിപാടിക്ക് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഒന്ന് സംഗമിക്കുക, അതുപോലെ തന്നെ കുട്ടികളുടെ കുറച്ച് കലാപരിപാടികൾ, അവസാനം ചെറിയൊരു ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടുകൂടി പിരിഞ്ഞു പോവുക എന്ന് മാത്രമാണ്. ഇപ്പൊ നേരത്തെ നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ വന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അനീസ് സൂചിപ്പിച്ചു. ഞാൻ ബീസ്മാർട്ട് അബാക്കസ് എന്ന സ്ഥാപനവുമായി വർഷങ്ങളായി പല സ്ഥലങ്ങളിലും അധ്യാപക മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കൊറോണ സമയത്ത് ഒരുപാട് പേര് ജോലിയില്ലാതെ കഷ്ടപ്പെട്ടൊരു സമയത്ത് CBSE സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം അവരെന്നെ വിളിച്ച് ഫോണിലൂടെ സംസാരിച്ചു. അവർ പറഞ്ഞത്, ഞങ്ങൾ വീട്ടിൽ 3 സ്ത്രീകൾ മാത്രമാണ്. ഞാനൊരു CBSE സ്കൂളിൽ കഴിഞ്ഞ 10 വർഷമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കൊറോണ വന്ന സമയത്ത് പല സ്കൂളുകളിലും ടീച്ചേഴ്സിനെ പിരിച്ചുവിടുന്നുണ്ട്. ചില സ്കൂൾ തന്നെ പൂട്ടിപ്പോയിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പിരിച്ചുവിട്ടത് 10 വർഷത്തോളം എക്സ്പീരിയൻസുള്ള എന്നെ പോലെയുള്ള ടീച്ചേഴ്സിനെ. അതിൻ്റെ കാരണം അവർ പറഞ്ഞത്, എക്സ്പീരിയൻസ് കൂടുന്ന ആളുകൾക്ക് സാലറി കൂടും, പുതിയ ആളുകൾക്ക് സാലറി കുറവാണ്. 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഇവർക്ക് സാലറി കൂടുതലാണ്. അവരെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ വരുമാനമില്ലാത്ത കൊറോണയുടെ സമയത്ത് പ്രതിസന്ധിയിലായ സ്കൂളുകൾ കുറച്ചൊക്കെ നഷ്ടം നികത്തും എന്നതുകൊണ്ടാണ് പിരിച്ചുവിട്ടത്. അന്ന് നമുക്കറിയാം ഗവൺമെന്റ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ആ കിറ്റ് കൊണ്ട് എല്ലാവരും ജീവിക്കുന്നുണ്ട്. അന്നതാണ് സാഹചര്യം. നമ്മളിന്ന് അതൊക്കെ മറന്നുപോയി.
പക്ഷേ പ്രധാനപ്പെട്ടൊരു പ്രശ്നം, അവരുടെ വീട്ടിൽ രോഗിയായ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ എന്തായാലും പണം വേണം. മരുന്നാരും ഫ്രീ ആയി കൊടുക്കുന്നില്ല, പണം ആരും കൊടുക്കുന്നില്ല. എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാണ് എന്നെ വിളിക്കുന്നത്. കൊറോണ സമയത്ത് നമ്മുടെ സ്ഥാപനങ്ങളും ഇതുപോലെ അടഞ്ഞു കിടക്കുകയാണ്. ഞാൻ ആ സമയത്ത് പറഞ്ഞു, ഇതാണ് സാഹചര്യം. അപ്പോൾ അവർ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ അമ്മക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ ആദ്യമായി മരുന്ന് മുടങ്ങി. ആ സമയത്ത് ഞാൻ ആലോചിച്ചത്, നാട്ടിലുള്ള സാധാരണ നമ്മളൊക്കെ കൂലിപ്പണി എന്ന് പറയുന്നത് പോലെ BEd കഴിഞ്ഞ് PG ഉള്ള 10 വർഷം CBSE സ്കൂളിൽ പഠിപ്പിച്ച ആ നാട്ടിലെ പല വിദ്യാർത്ഥികളെയും വർഷങ്ങളോളം പഠിപ്പിച്ച ഒരു അധ്യാപിക, അവർ പറയാണ്, ഞാൻ എൻ്റെ അമ്മക്ക് മരുന്ന് വാങ്ങാൻ എന്ത് പണി ചെയ്യാനും കൂലിപ്പണിക്കോ എന്ത് പണിക്ക് വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. പക്ഷെ എന്നെ ആരും വിളിക്കുന്നില്ല. അന്ന് കൊറോണയാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ അത്തരം ജോലികൾ നടക്കുന്നുണ്ട്. എന്നെ ആരും വിളിക്കുന്നില്ല. അതിന് കാരണം അവർ തന്നെ പറഞ്ഞു, എന്നെ കുറിച്ച് ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികളാണ് ഈ നാട്ടിലുള്ളത്. അവരുടെ ധാരണ എന്താണ്? അവർ ബഹുമാനിക്കുന്ന ഒരു ടീച്ചറെ എങ്ങനെ അവർ ഇത്തരം ജോലിക്ക് വിളിക്കുന്നത്? അതുപോലെ ഇവർ പറയുന്നത്, ഞാൻ എങ്ങനെ ജോലി അന്വേഷിച്ച് ഇവരുടെ വീട്ടിൽ പോകും? ഞാൻ ചെല്ലുമ്പോൾ ബഹുമാനത്തോടു കൂടി വാതിൽ തുറന്ന് സ്വീകരിച്ചിരുത്തുന്നു, ചായ തരുന്നു, ഭക്ഷണം തരുന്നു. ഞാൻ എങ്ങനെ അവരോട് ജോലി ചോദിക്കും? ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ജോലിയില്ലാത്തൊരു കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അഭിമാനത്തോടു കൂടി ജീവിക്കാൻ, ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കാൻ ഒരു ചെറിയ വരുമാനം ഉണ്ടായാൽ മാത്രം മതി. അതില്ലാത്തതിന്റെ കഷ്ടപ്പാടാണ് കണ്ണുനീരോടുകൂടി അവർ പറയുന്നത്. ആ സമയത്ത് മനസ്സിൽ തോന്നിയൊരു ചെറിയ കാര്യമാണ് അത്. ബീസ്മാർട്ട് അബാക്കസ് എന്ന വലിയൊരു സ്ഥാപനമായി കേരളത്തിലുടനീളം പടർന്ന് പന്തലിച്ചു വന്നു. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലും ബീസ്മാർട്ട് അബാക്കസിന്റെ അധ്യാപകരുണ്ടായിരുന്നു. അതിൽപ്പെട്ട കുറേ അധ്യാപകർ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ടീച്ചേഴ്സായിരുന്ന ആളുകൾ, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, തൊട്ടടുത്ത പയ്യാക്കോട് സ്കൂളിലും അതുപോലെ കരുവാരകുണ്ട് ദാറുന്നജാത്തിലുമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ നൂറ ടീച്ചർ, അടുത്ത സെഷൻ നൂറ ടീച്ചറാണ്. നൂറ ടീച്ചറും ബീസ്മാർട്ട് അബാക്കസിലെ അധ്യാപികയാണ്. പക്ഷെ അതിന്റെ എണ്ണമാണ് വലിയ വലുത്. 31,000-ത്തിലധികം വനിതകളാണ് ബീസ്മാർട്ട് അബാക്കസിലൂടെ അധ്യാപകരായി മാറി ജോലി ചെയ്യുന്നത്.
നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് മാന്യമായ വരുമാനം കിട്ടും. എന്നാൽ ആ വീട്ടിൽ നിന്ന് രണ്ടാമതൊരാൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു അഡീഷണൽ ഇൻകമാണ്. ആ ഇൻകം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് കൂടി കൊണ്ടുവന്നതാണ് ഈ 31,000-ത്തിലധികം വരുന്ന അധ്യാപകരുടെ പ്രൊജക്ട്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ നമ്മൾ നിരന്തരമായി, പ്രത്യേകിച്ച് മെമ്പറൊക്കെ പറയുന്ന പോലെ നാട്ടിലുള്ള ഓരോ വിഷയങ്ങളും ഞങ്ങളെയൊക്കെ വിളിച്ചറിയിക്കാറുണ്ട്. അതിൽ പലപ്പോഴും പല വിഷയങ്ങൾ, മരുന്നിൻ്റെ പ്രശ്നങ്ങൾ, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ, ജോലിയുടെ പ്രശ്നങ്ങൾ. നമ്മുടെ മെമ്പർ ഒരു ആശാ വർക്കർ കൂടിയാണ്. ഈ വാർഡിലെ ഓരോ വീട്ടിലും അവർക്ക് ആളുകളെ പരിചയമുണ്ട്. ഓരോരുത്തരുടെ പേരും എടുത്തു പറയാൻ സാധിക്കും. അത്രയധികം ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്ന, എല്ലാ മാസവും വീടുകൾ സന്ദർശിക്കുന്ന ഒരു മെമ്പറാണ്. അപ്പൊ അവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ ഞങ്ങളോടൊക്കെ പറയാറുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞങ്ങളൊക്കെ സഹകരിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമല്ല. താൽക്കാലികമായ സഹായങ്ങളെ കൊണ്ട് കാര്യമില്ല. ഒരു ജോലി നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലുമുള്ള സ്ത്രീകൾക്ക് കൊടുത്താൽ, ചെറിയൊരു വരുമാനം കിട്ടിയാൽ തീർച്ചയായിട്ടും അത് വലിയൊരു സഹായമാകും. അഭിമാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർഡിൽ അയ്യപ്പങ്കാവ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രദേശത്ത് ഇവിടെ ഈ സ്ഥാപനം വരാൻ കാരണമായത്. നമുക്കറിയാം, ഭീസ്മ ടബാക്കസിന്റെ ഓഫീസ് ഇന്ന് ഇവിടെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള വിവിധ രാജ്യങ്ങളിലും നമ്മുടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഓഫീസിൽ വെച്ചാണ്. ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് അബാക്കസ് പഠിക്കാൻ ആവശ്യമായ പുസ്തകങ്ങൾ കയറ്റി അയക്കുന്നത് അത് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ആരംഭിച്ച ആദ്യത്തെ മറ്റൊരു സ്ഥാപനം, ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അടുത്തൊരു പദ്ധതി വരുന്നുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായി ആദ്യമായി ഇവിടെ ജോലിക്ക് വന്നത് സാജിദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിയാണ്. അവർക്കത് കൊടുത്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ഹോക്കിംഗ് എന്ന ബ്രാൻഡ് നെയിമോടുകൂടി ക്രോക്സ് മോഡൽ ചപ്പൽസ് നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. വളരെ സന്തോഷം എന്ന് പറയട്ടെ, നമുക്കൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം അത്തരമൊരു വ്യാപാര സ്ഥാപനത്തെ പരിചയമില്ലാത്ത ആളുകൾ, നമ്മുടെ നാട്ടിലുള്ള പുതിയ ആളുകൾ, അവർക്ക് ആദ്യം പരിശീലനം കൊടുക്കണം, എന്നിട്ട് അവര് ഇത് നിർമ്മിക്കണം. അതാണ് നമ്മൾ കടകളിലേക്ക് വിതരണം ചെയ്യുന്നത്. പക്ഷെ അഭിമാനത്തോടു കൂടി പറയാം, ഇവിടെ ഇരിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളോട് പറയാം, ഞാൻ എത്രയാണോ ആഗ്രഹിച്ചത് അതിൻ്റെ 100 ഇരട്ടി റിസൾട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാര് നമുക്ക് വേണ്ടി തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ വീഴ്ച പോലും ഞാൻ അവരോട് പറയാറുണ്ട്. ഓരോരുത്തരെയും ജോലിക്കെടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം അവരോടൊന്ന് സംസാരിക്കാറുണ്ട്. നമ്മുടെ സ്ഥാപനത്തിന്റെ ഡിസിപ്ലിനെ കുറിച്ച്, സ്ഥാപനത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് എല്ലാം പറയും. അതിന്ന് വരെ ഞാനത് പറയുമ്പോൾ പറയാറുണ്ട്, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം, ഞാൻ ഏതെങ്കിലും കാര്യത്തിൽ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അത് ഡിസിപ്ലിൻ്റെ കാര്യത്തിലായിരിക്കും എന്ന് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ അങ്ങനെ ഒരാളും ഈ സ്ഥാപനത്തിൽ എനിക്ക് വഴക്ക് പറയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്, ഒരാളെപ്പോലും. അതാണ് നമ്മുടെ സ്ഥാപനത്തിലെ നമ്മുടെ സഹോദരിമാർ. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയേണ്ടതാണ്. കാരണം രാവിലെ നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്, വൈകുന്നേരം 5 മണിക്ക് നിങ്ങളുടെ വീട്ടിലേക്കാണ് തിരിച്ചു വരുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നു നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ധൈര്യമായി അഭിമാനിച്ചോളൂ. നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. കാരണം ഇന്ന് നമ്മുടെ 4 വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. മലപ്പുറം ജില്ലയുടെ എല്ലാ പഞ്ചായത്തുകളിലും ഈ വാഹനം പോകുന്നുണ്ട്. പാലക്കാട് ജില്ലയുടെ പകുതി സ്ഥലങ്ങളിലും വാഹനം പോകുന്നുണ്ട്. ബാക്കി കേരളത്തിലെ 13 ജില്ലകളിലും ഡീലർഷിപ്പ് കൊടുത്തുകൊണ്ട് എല്ലാ ജില്ലകളിലേക്കും നമ്മൾ നമ്മുടെ ചെരുപ്പ് കയറ്റയക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്കും ചെരുപ്പ് കയറ്റയക്കുന്നുണ്ട്. അങ്ങനെ ചെരുപ്പ് കയറ്റയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, സാധാരണ 4000 5000 രൂപയ്ക്ക് വിലയുള്ള ക്രോക്സ് ചെരുപ്പിന്റെ മോഡൽ ചെരുപ്പുകൾ ആ ചെരുപ്പിന് കിടപിടിക്കുന്ന രീതിയിൽ അത്ര പെർഫെക്ഷനോട് കൂടിയാണ് നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ അത് നിർമ്മിക്കുന്നത്, അതിനുശേഷം പാക്ക് ചെയ്യുന്നത്. അതിന്റെ ഓരോ ഘട്ടങ്ങളും ഞാനതൊന്നും എടുത്ത് പറയുന്നില്ല, ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട് അതിന്. ആദ്യം മെഷീനിൽ ചെരുപ്പുണ്ടാക്കണം, അതിനുശേഷം അതൊന്ന് ക്ലീൻ ചെയ്യണം, അതിനുശേഷം ബെൽറ്റ് ഇടണം, അതിനുശേഷം പാക്ക് ചെയ്യണം, പിന്നീട് അത് പാർസൽ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ജോലിയുള്ള കാര്യം അതാണ്. ഒരു വീഴ്ച പോലും വരുത്താതെ അവരത് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞാൻ അതിനവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു സംരംഭം, എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നതാണ് പ്ലേറ്റ്, ബയോ പ്ലേറ്റ് ആണ്, ബി പ്ലേറ്റ് എന്നാണ് നമ്മൾ പേരിട്ടത്.